Hello guys, welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റണം കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് തന്നെ കൊറിയർ കിട്ടിയതുകൊണ്ട് പിന്നെ ഞാൻ ലേറ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഇന്ന് തന്നെ വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് പ്രിൻറ്റിൻ്റെ പുതിയ മോഡൽസാണ് വരുന്നത്. അതും ബോർഡർ വരുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. നമ്മൾ ഗീവ് അവേ വിന്നറിനൊക്കെ നമ്മൾ പ്രോഡക്റ്റ് അയച്ചു കൊടുത്ത് അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞ് നല്ല മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, മെറ്റീരിയലൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കുറേ പേര് നല്ല മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് പ്രിൻറ്റ് ഇതാണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. കാണുമ്പോൾ നല്ല ബ്ലാക്ക് ആയിട്ടൊക്കെ തോന്നും, പക്ഷേ നേവി ബ്ലൂ ആണ്. നമുക്ക് രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് റെഡ്, ചെറിയ റെഡ് പ്രിൻ്റായിട്ടാണ് വരുന്നത്. കുറേ പേര് സ്മോൾ പ്രിൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് സൈഡിലും ബോർഡർ വന്നിട്ടുണ്ട്. നമുക്കിത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയും പിന്നെ നമുക്കിത് ദുപ്പട്ടയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് സംഭവം. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. അതെങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയൊക്കെ ആക്കാൻ ഏറ്റവും പറ്റിയ മെറ്റീരിയലാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ 230 രൂപയേ ഉള്ളൂ. വിഡ്ത്ത് വരുന്നത് 35 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഇത് കുമാറിൻ്റെ അജറക്ക് മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് പെട്ടെന്ന് അയക്കണേ. ഇനി നമുക്ക് അതിൻ്റെ മെറൂണാണ് വരുന്നത്. എങ്ങനെയാണ് വരുന്നത്, പ്രിൻറ്റുകളൊക്കെ ഇങ്ങനെയാണ്. നല്ല സൂപ്പർ പ്രിൻറ്റുകളാണ്. അതിനകത്ത് നമുക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ദേ ഇങ്ങനെ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് 35 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. മുകളിലും താഴെ നമുക്ക് ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പും രണ്ട് പീസ് എടുത്ത് നമുക്കൊന്ന് ടോപ്പും ഒന്ന് ദുപ്പട്ടയാക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് പെട്ടെന്ന് അയക്കണേ. 290 മീറ്റർ വരുന്നത്. 230 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അതിൻ്റെ റെഡ്, കുറേ പേരിപ്പോൾ റെഡാണ് ചോദിക്കുന്നത് കേട്ടോ. റെഡിൽ ചെറിയ നേവി ബ്ലൂ ആണോ ബ്ലാക്കാണ് പോയേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ബ്ലാക്ക് ഡിസൈൻ ഇതിനകത്ത് പോയിട്ടുണ്ട്. പ്രിൻറ്റിനകത്ത് ഇങ്ങനെയാണ് വരുന്നത്. 35 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത് കേട്ടോ. ഫാൻ ഓഫ് ആക്കട്ടെ. 35 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെറ്റീരിയൽ ഓർഡർ ചെയ്തോ. അജറക്കിൻ്റെ കുമാർ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത് വരുന്നത്. 290 തന്നെയാണ് മീറ്റർ വരുന്നത്. വെറും 230 രൂപയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യണേ. അപ്പോൾ ആ പ്രിൻറ്റിൻ്റെ മോഡൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്രിൻ്റാണ് ഇത്. ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. പക്ഷേ ഇത് അതിൽ ബോർഡർ വരുന്ന ടൈപ്പാണ്. ഇതേ നല്ല നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ്.
35 ഇഞ്ച് തന്നെയാണ് ഇതും വിഡ്ത്ത് വരുന്നത്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ബോർഡറൊക്കെ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണം. ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോണ കാര്യമാണ്. ഈ അജറക്ക് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എവിടെയും കിട്ടാനില്ല. കൊണ്ടുവരുന്നത് മാത്രം ഓർമ്മയുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അയച്ചോട്ടാ. ഇനി നമുക്ക് അതിൻ്റെ റെഡ് കളർ, റെഡൊക്കെ സൂപ്പറാണ്. കൂടുതലും ഇപ്പോൾ റെഡാണ് പോണത് കേട്ടോ. ഇപ്പം ബ്ലൂവും മെറൂണൊക്കെ മാറ്റി നിർത്തി ഇപ്പം നമുക്ക് കൂടുതൽ പോണ മെറൂണാണ്. മെറൂണിൻ്റെ നമുക്ക് കറുപ്പ് ഇങ്ങനെ വരുന്നുണ്ട്, ബ്ലാക്കിൻ്റെ ഷെയ്ഡ് അകത്ത് വരുന്നുണ്ട്. 35 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇത് ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. സൂപ്പർ collections ആണ്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം, ദുപ്പട്ടയാക്കാം, എന്ത് വേണോ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചോണേ. അടുത്ത വരുന്നത് അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡാണ്. ഇതേ ഇങ്ങനെ ബ്ലൂ കവറിങ് അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നത്. അത് 35 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വെറും 230 രൂപയേ ഉള്ളൂ. ഇത് എങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഈ സെയിം പ്രിൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൽ ബോർഡർ വരുന്നുണ്ട്. ഇത് രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. നമുക്ക് ദുപ്പട്ടയാക്കാം, ടോപ്പാക്കാം, അങ്ങനെ നല്ലതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ നമുക്ക് ഫ്ലവറിനകത്ത് ബ്ലൂ ഷെയ്ഡുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. വെറും ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഹോൾസെയിലൊക്കെ എടുക്കുന്ന ആൾക്കാരുള്ളതുകൊണ്ടാണ് അധികം കിട്ടാത്തത്, പെട്ടെന്ന് തീരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ collections. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒന്ന് സ്റ്റാറ്റസൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്താൽ അത്രയും നന്നായിരിക്കും. പിന്നെ കുറേ പേര് നല്ല റിവ്യൂ പറയുന്നതുകൊണ്ട് അത്രയും ഇതാവുന്നുണ്ട് കേട്ടോ. നല്ല ഹാപ്പിയാണ് ഞാൻ. നല്ല രീതിക്ക് തന്നെ നമ്മളെ മെറ്റീരിയൽസ് മൂവ് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. ബായ്.